അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റത്തിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച. വെളിച്ചെണ്ണ ഇല്ലാതെ പപ്പടം ചുട്ടു തിന്നേണ്ട അവസ്ഥയാണെന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച PC Vishnunath പറഞ്ഞു. വിലക്കയറ്റത്തിനെതിരെ സർക്കാർ ഒരു അന്തർദേശീയ കോൺക്ലേവ് നടത്തുമെന്നും വിഷ്ണുനാഥിന്റെ പരിഹാസം. വിലക്കയറ്റത്തിന് കാരണം കേന്ദ്ര സർക്കാരാണെന്ന് ഭരണപക്ഷം തിരിച്ചടിച്ചു. പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നും വിമർശനം. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, ഇതാ ചർച്ച പുരോഗമിക്കുകയാണ്. തുടർച്ചയായ മൂന്നാം ദിവസവും അടിയന്തര പ്രമേയ ചർച്ച നിയമസഭയിൽ നടക്കുന്നു. നമ്മളുടെ എന്താണ് നിയമസഭാ റിപ്പോർട്ടിങ്ങിനിടയിൽ അപൂർവമായാണ് ഈ തുടർച്ചയായ 3 ദിവസം സഭയിൽ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതും അത് വിശദമായ ചർച്ച നടക്കുന്നതുമൊക്കെ. എന്താണ് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ഭരണ പ്രതിപക്ഷ നിലപാടുകൾ?
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തുടർച്ചയായി 3 ദിവസം അടിയന്തര പ്രമേയം, പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ നിയമസഭയിൽ ഭരണപക്ഷം തയ്യാറായിരിക്കുന്നത്. എന്തായാലും ഇന്ന് പ്രതിപക്ഷം കൊണ്ടുവന്നത് സംസ്ഥാനത്തെ അനിയന്ത്രിതമായി പോകുന്ന വിലക്കയറ്റവും സംസ്ഥാനത്തിന്റെ പണപ്പെരുപ്പ നിരക്കത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായി മാറിയ സാഹചര്യവുമാണ്. എന്തായാലും PC വിഷ്ണുനാഥാണ് ഈ പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം അവതരിപ്പിച്ച് തൊട്ട് പിന്നാലെ സംസാരിച്ചപ്പോഴാണ് വി ജോയി ഇതുമായി ബന്ധപ്പെട്ട് വർക്കലയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസത്തെ പരാമർശവും അതിനുശേഷം മുൻ മുഖ്യമന്ത്രി AK Antony നടത്തിയ പരാമർശവുമെല്ലാം ചർച്ചയ്ക്ക് വന്നത്. അത് ചെറിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്കൊക്കെ വഴിവെച്ചെങ്കിലും അത് വീണ്ടും പ്രമേയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് കടന്നു വന്നു. എന്തായാലും സംസ്ഥാന സർക്കാർ ഇനി ഇതിലൊരു കോൺക്ലേവ് നടത്തൂ എന്നുള്ള പരിഹാസമാണ് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടുള്ള PC Vishnunath നിർദ്ദേശിച്ചത്. എന്തായാലും ഇപ്പോൾ ചർച്ച പുരോഗമിക്കുന്നു. ഇപ്പോൾ അഹമ്മദ് ദേവർകോവിലാണ് സംസാരിക്കുന്നത്. നിലവിലെ പ്രതിപക്ഷം നേതാവടക്കം ഇനി സംസാരിക്കാനുണ്ട്. അതിനുശേഷം ഭക്ഷ്യമന്ത്രി GR Anil വിഷയത്തിൽ മറുപടി പറയുകയും ചെയ്യും. 2 മണിവരെയാണ് ചർച്ച. എന്തായാലും സംസ്ഥാനത്ത് വിലക്കയറ്റമുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം പൂർണ്ണമായി ഭരണപക്ഷം തള്ളുകയാണ്. എന്നാൽ പണപ്പെരുപ്പമുണ്ട് എന്നുള്ള കാര്യം ഭരണപക്ഷം അംഗീകരിക്കുന്നുണ്ട്. അതിന് ചില കാരണങ്ങളുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ, കേന്ദ്ര സർക്കാർ ഈ വിപണി ഇടപെടലിന് വേണ്ടി ഒരു വിധത്തിലുള്ള സഹായവും ചെയ്യുന്നില്ല എന്നുള്ള നിലപാടാണ് ഭരണപക്ഷം ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്. തുടർന്ന് സംസാരിച്ച ഭരണപക്ഷ MLA-മാരെല്ലാം സംസ്ഥാന ഇത് പ്രമേയം അവതരിപ്പിച്ച പ്രമേയ അവതാരകൻ പോലും ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര നിലപാട് പരാമർശിക്കാത്തതിനെ വിമർശിക്കുന്നുണ്ട്. എന്തായാലും ചർച്ച പുരോഗമിക്കുകയാണ്. വിജയകുമാർ.
യെസ്, ഭക്ഷ്യമന്ത്രി മറുപടി പറയും. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നുണ്ട്. 2 മണിവരെയാണ് ചർച്ച. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.